അമേരിക്കയ്ക്ക് ഡൊണാൾഡ് ട്രംപിന് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയും ചൈനയും കൂടുതലായിട്ട് അടുക്കുകയാണ്. അതുതന്നെയാണ് F M foreign Chinese foreign മിനിസ്റ്ററിൻ്റെ ഇന്ത്യ സന്ദർശനവും തുടർന്ന് നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾക്ക് ശേഷം പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ചിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യയും ചൈനയുമായിട്ട് നിലനിൽക്കുന്ന ഈ ബോർഡർ ടെൻഷൻസ്, അതിർത്തി തർക്കങ്ങൾ വളരെ ഭംഗിയായ രീതിയിൽ ഞങ്ങൾ പരിഹരിക്കും എന്ന തീരുമാനങ്ങളടക്കം ഈ കൂടിക്കാഴ്ചയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിനായിട്ട് വിദഗ്ധ സമിതിയെ നിയോഗിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ രൂപപ്പെടുന്നത് അൻപത് ശതമാനം ടാരിഫ് ഇന്ത്യക്ക് മേൽ ട്രംപ് ചുമത്തിയതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് കൂടുതൽ ട്രംപിന് എന്താണ് ഭീഷണി ഉണ്ടാക്കുന്നത്, ട്രംപിനെ ഭയപ്പെടുത്തുന്നത്, ഒന്ന് വ്യക്തമാക്കാം.
ഇന്ത്യയും ചൈനയും തമ്മിൽ ഗാൽവനിലുണ്ടായിട്ടുള്ള ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ നിന്നും ഇന്ന് കാലം വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. ശരിക്കും സൗഹാർദ്ദത്തിന്റെ ചില ലക്ഷണങ്ങൾ ഇന്ത്യയും ചൈനയും തമ്മിൽ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് നരേന്ദ്രമോദി ഇപ്രാവശ്യം വളരെയധികം പിന്നെ ശ്രദ്ധയോടുകൂടിയായിരിക്കും ചൈനയുമായിട്ട് അദ്ദേഹം സൗഹൃദം സ്ഥാപിക്കുന്നതെന്നാണ്. കാരണം ഈ പിന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നു എന്നുള്ള പ്രതീതി നമ്മൾ സൃഷ്ടിച്ചു. ഹൗഡി മോഡി അവിടെ നടന്നു, നമസ്തേ ട്രംപ് ഇന്ത്യയിൽ പരിപാടി നടന്നു. പക്ഷേ ഇതിനൊക്കെ ശേഷം ട്രംപ് തികഞ്ഞ വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി ഇന്ത്യയെ അങ്ങേയറ്റം ഒരു പിന്നെ മറ്റൊരു ശത്രുവിന് നേരെയും ഏർപ്പെടുത്താത്ത രീതിയിലുള്ള പിന്നെ ആക്രമണമാണ് ഇന്ത്യക്ക് നേരെ ട്രംപ് അഴിച്ചുവിടുന്നത്. അതുപോലെ ഒന്നും ചൈനയുടെ കാര്യത്തിൽ നമുക്ക് ഇപ്രാവശ്യം സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, ഗൗതം പറഞ്ഞതുപോലെ ഈ ട്രംപ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ വലിയ ഭീമമായ നികുതികളുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു ഒരു കൊളാട്രൽ ഡാമേജ് ആണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ അമേരിക്ക നേരിടുന്നത്. അതായത് കീരിയും പാമ്പും പോലെ കടിച്ചു കീറാൻ നിന്ന ഇന്ത്യയും ചൈനയും ഇപ്പോൾ സൗഹാർദ്ദത്തോടുകൂടി കൈകൊടുത്ത് പരസ്പരം സംസാരിക്കുന്ന അവസ്ഥയിൽ എത്തിയെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ വിവരമില്ലായ്മയ്ക്ക് തന്നെയാണ് എന്നുള്ളത്. ഇത് അമേരിക്കയുടെ താല്പര്യങ്ങൾ, ദക്ഷിണേഷ്യയിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് ഹാനി സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ട്രംപിൻ്റെ ട്രംപ് എന്ന ഒരേ ഒരു വ്യക്തിയുടെ ദുശാഠ്യങ്ങളും തെറ്റായ വിലയിരുത്തലുകളും കാരണമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ചൈനയ്ക്കെതിരെ പാശ്ചാത്യ ശക്തികളും ഇന്ത്യയും ചേർന്ന് രൂപീകരിച്ച ക്വാഡ് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് ഇനി എത്രമാത്രം പ്രസക്തി ഉണ്ട് എന്ന് പോലും ഇന്ന് ഡിപ്ലോമസി, അതായത് വിദേശകാര്യ നയതന്ത്ര വിദഗ്ധരും സൈനിക വിദഗ്ധരും സംശയിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
ഇത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തിയിരിക്കുകയാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി. വാങ് യി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രത്യാശ ജനിപ്പിക്കുന്ന പ്രസ്താവനകൾ ഇരുഭാഗത്തു നിന്നും ഉണ്ടായി. അതുപോലെ തന്നെ ചൈനയുടെ വിദേശ നയതന്ത്ര വിദഗ്ധരും ചൈനീസ് മീഡിയയും ഒക്കെ തന്നെ ഇതൊരു ബ്രേക്ക് ത്രൂ ആയി എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇപ്പോൾ പ്രസ്താവന അല്ലെ പിന്നെ അവരുടെ ലേഖനങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യക്ഷത്തിലുള്ള ഒരു ഔട്ട്കം ഞാൻ പറഞ്ഞാൽ ഇന്ത്യക്ക് പ്രയോജനം ചെയ്ത ഒരു കാര്യമുണ്ട്. അതായത് ഇന്ത്യക്ക് ഇന്ത്യയിലേക്കുള്ള ഫെർട്ടിലൈസർ, രാസവള കയറ്റുമതി, അതുപോലെ അപൂർവ ധാതുക്കളുടെ കയറ്റുമതി, ഇതിലൊക്കെ ചൈന ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം പിൻവലിക്കുകയും ഇന്ത്യക്ക് ആവശ്യമായിട്ടുള്ള വളവും അതുപോലെ തന്നെ ഫെർട്ടിലൈ പിന്നെ അപൂർവ ധാതുക്കളും ഇന്ത്യയിലേക്ക് കയറ്റുമതി തടസ്സമില്ലാതെ വരും എന്ന് വാങ്ങി ഇന്നലെ ഉറപ്പ് നൽകി. അതൊരു വലിയ നേട്ടമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മാത്രവുമല്ല അതൊരു ഒരു സൗഹാർദ്ദത്തിന്റെ കൈ ചൈന മുന്നോട്ട് നീക്കിയിരിക്കുകയാണ്. പക്ഷേ ഞാൻ പണ്ടേ പറയാറുണ്ട്, ഒരു ചിരിക്ക് പോലും അതിൻ്റെ വിലയുണ്ട്. പകരം ഒരു വില ചൈന ഇതിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ചൈന പറഞ്ഞു ഇപ്പോൾ ഇന്ത്യ പിന്നെ തൈവാനെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ത്യ ഉടൻ തന്നെ അത് തിരുത്തി തിരുത്തി വിദേശകാര്യമന്ത്രി പറഞ്ഞു ചൈന തൈവാനുമായിട്ട് ബന്ധമുണ്ടല്ലോ, അതുപോലെ തന്നെ ഇന്ത്യക്കും ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് ചൈനയും ഇന്ത്യയും വാങ്ങിയും ജയശങ്കറും തമ്മിൽ കൈ കൊടുത്തത് കൊണ്ടോ സംസാരിച്ചത് കൊണ്ടോ ഒറ്റ ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യയും ചൈ ചൈനയും ഭായി ഭായി ആയെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കുന്നതിൽ ബുദ്ധിമുട്ടുകളുമുണ്ട്. പക്ഷേ ഒരു പിന്നെ പരസ്പര ധാരണയോടുകൂടി അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പിന്നെ സംസാരിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യാമെന്നുള്ള ഒരു സമീപനം അത് വളരെ നല്ലതാണ്. കാരണം ഇന്നലെ പിന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി വാങ്ങിന്റെ പേഴ്സണൽ ഇഫേർട്സിനെ പ്രതി പ്രകീർത്തിക്കുകയും അദ്ദേഹം ചൈന കാണിക്കുന്ന ഒരു മെച്യൂരിറ്റിയെ, ഒരു പ പക്വതയെ അഭിനന്ദിക്കുകയും ചെയ്തു. മാത്രവുമല്ല അതിന് മറുപടിയായിട്ട് ഈ വരാൻ പോകുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ പിന്നെ സമ്മേളനത്തിൽ, മീറ്റിങ്ങിൽ, ഉച്ചകോടിയിൽ വെച്ചിട്ട് അതിൻ്റെ വിജയത്തിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം വാങ്ങി പ്രകടിപ്പിക്കുകയും ചെയ്തു. അതായത് പരസ്പരം ഇതുവരെ നിലനിന്നിരുന്ന അവിശ്വാസത്തിൻ്റെയും പിന്നെ അതുപോലെ തന്നെ വിദ്വേഷത്തിൻ്റെയും മഞ്ഞ് ഉരുകി തുടങ്ങി എന്നുള്ള സൂചനകളാണ് രണ്ടുപേരുടെയും മീറ്റിംഗ് നൽകിയത്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വാങ്ങി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഈ മാസം മുഴുവൻ, അതായത് ഈ മാസം മുപ്പത് തൊട്ട് അടുത്ത മാസം ഒന്നാം തീയതി വരെ പ്രധാനമന്ത്രി ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ചൈനയിൽ നടക്കുന്ന മീറ്റിംഗിൽ വെച്ച് അത് അദ്ദേഹം മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പിന്നെ ഈ കഴിഞ്ഞ ബ്രിക്സ് മീറ്റിംഗ് നടന്നിരുന്നു റഷ്യയിൽ വെച്ചിട്ട്. ആ ബ്രിക്സ് മീറ്റിംഗിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രധാനമന്ത്രി സി ജിൻപിങ്ങും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അന്ന് തുടങ്ങിയ ഒരു മഞ്ഞുരുക്കം ഏതാണ്ട് ഇപ്പോൾ അതിൻ്റെ ഒരു പക്വമായ അവസ്ഥയിലെത്തിയിരിക്കുന്നു. അന്ന് ഇന്ത്യ ചൈന ബന്ധങ്ങൾ മെച്ചപ്പെടാനുള്ള നീക്കങ്ങൾ അവിടെ തുടങ്ങി. ചൈനീസ് സൈന്യം പിന്മാറി. അവർ പിന്നെ നിലയുറപ്പിച്ചിരുന്ന പല സ്ഥലങ്ങളിൽ നിന്നും അവർ പിറകോട്ട് പോയി. ഇപ്പോൾ ഏതാണ്ട് പഴയ സ്ഥിതി തന്നെ ഇന്ത്യ ചൈന അതിർത്തിയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുമ്പോഴും നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, രാജ്യങ്ങൾ തമ്മിൽ, ഇന്ത്യക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ മാത്രമേ യഥാർത്ഥത്തിൽ സൗഹൃദമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. ഒന്ന് ഇസ്രായേൽ, രണ്ട് റഷ്യ, മൂന്നാമത് ഒരു പരിധിവരെ ഫ്രാൻസ്. ഈ മൂന്ന് രാജ്യങ്ങളുമായിട്ട് മാത്രമേ ഇന്ത്യക്ക് ശരിയായിട്ടുള്ള സൗഹൃദമുള്ളൂ. അവർ മാത്രമേ ഇന്ത്യയെ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുന്നു. ബാക്കിയുള്ളവരുമായിട്ടൊക്കെ വർക്കിംഗ് റിലേഷൻഷിപ്പ് എന്ന് പറയും. നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യുന്നു എന്ന് ഇരിക്കട്ടെ, ഇപ്പം ഗൗതം ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നു, അവിടെ ഒരുപാട് പേരുണ്ട്, എല്ലാവരുമായിട്ടും സൗഹൃദമൊന്നുമില്ല, പക്ഷെ ഒരു വർക്കിംഗ് റിലേഷൻഷിപ്പ് വേണം. അതായത് നമ്മുടെ കാര്യം, നമ്മുടെ ചുമതലകൾ നിർവഹിക്കാൻ അവരുടെ സഹകരണം വേണം. ആ സഹകരണത്തിന് വേണ്ടി പരസ്പരം ഇടപെടാനും സംസാരിക്കാനും അവരെ കാണുമ്പോൾ വിഷ് ചെയ്യാനും ഒക്കെയുള്ള ഒരു മാനസികാവസ്ഥ വേണം. ഇത്ര മാത്രമേ മതി. കാരണം നമ്മുടെ പിന്നെ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ബന്ധം ഇത് ഇന്ത്യയും ചൈനയും തമ്മിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു നീക്കമാണ്. പക്ഷേ അതുകൊണ്ട് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സർവ്വ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നർത്ഥമില്ല. ഇനി പക്ഷെ നമ്മൾ ചരിത്രപരമായി നോക്കുമ്പോൾ നമ്മൾ ചൈനയും ആയിട്ട് വലിയ ശത്രുതയിലാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ശത്രു ചൈനയാണ്, പാകിസ്ഥാനല്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് ഒരു രണ്ടായിരം കൊല്ലത്തെ ഇന്ത്യ ചൈന ബന്ധം നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരൊറ്റ തവണ മാത്രമാണ് യഥാർത്ഥത്തിൽ യുദ്ധമുണ്ടായത്. അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചില പാകപ്പിഴകൾ കൊണ്ടാണ്. അതിനുശേഷമോ അതിനു മുമ്പോ ഇന്ത്യയുടെ ഒരു ചക്രവർത്തിയും ചൈനയെ അങ്ങനെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരിക്കൽ പിന്നെ കനിഷ്കൻ ചൈന ആക്രമിച്ചിരുന്നു, ചൈനയുടെ കുറച്ച് ഭാഗം പിടിച്ചെടുത്തു. പക്ഷെ അവിടെ പിന്നീട് കനിഷ്കനും ചൈനയുമായിട്ട് ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടു. അന്നത്തെ ചൈനയുടെ ജനറലിന്റെ മകളെ കനിഷ്ക ചക്രവർത്തി വിവാഹം കഴിക്കുകയും അതോടുകൂടി ആ ബന്ധം സുഗമമാവുകയും ചെയ്തു. കനിഷ്കൻ, ഇനി മറ്റൊരു കാര്യം പറയേണ്ടത്, കനിഷ്കൻ യഥാർത്ഥത്തിൽ നമ്മളെപ്പോലെ ഉള്ള ലുക്കുള്ള ആളല്ലായിരുന്നു, അദ്ദേഹം ചൈനീസ് ലുക്കുള്ള ആളായിരുന്നു. അദ്ദേഹം മംഗോൾ വംശജനായിരുന്നു. അപ്പൊ കനിഷ്കന്റെ കാലഘട്ടത്തിൽ കനിഷ്കന് ചൈനയുടെ കുറെ ഭാഗം തൻ്റേതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അത് അതാണ് അവിടെ സംഭവിച്ചത്. കാരണം അദ്ദേഹം വിശ്വസിച്ചത് അദ്ദേഹം ആ ഭാഗത്തു നിന്ന് വന്ന ആളാണ്. ശരിക്കും നമ്മൾ ചിന്തിച്ചാൽ പിന്നെ കൾച്ചറലി, സാംസ്കാരികമായിട്ടും അതുപോലെ വിശ്വാസപരമായിട്ടും ഇന്ത്യയും ചൈനയും ഒരേ വിശ്വാസം പങ്കിടുന്ന രാജ്യങ്ങളാണ്. ബുദ്ധമതവും ഹിന്ദുമതവും ഇന്ത്യയിലെ പല ദേവതമാരെയും ചൈനയിലും ആരാധിക്കുന്നുണ്ട്. ഗണപതി, അതുപോലെ തന്നെ സരസ്വതി ദേവി, ഇതൊക്കെ ചൈനയിലും മറ്റു പേരുകളിലാണ്, ചൈനീസ് പേരാണ് അവർക്കുള്ളതെന്നുള്ളതേ ഉള്ളൂ. അവിടെ അവരുടെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ പുനർജന്മം ഉൾപ്പെടെയുള്ള നമ്മുടെ ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളെല്ലാം ചൈനയിലെ ടാവോയിസം ആവട്ടെ അതുപോലെ ബുദ്ധമതമാകട്ടെ രണ്ടും അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുകയാണ്. ചൈനയിലെ കുങ്ഫു ഉൾപ്പെടെയുള്ള മാർഷൽ ആർട്സുകൾ ബോധിധർമ്മൻ എന്ന ഇന്ത്യൻ സന്യാസിയിൽ നിന്നാണ് ചൈന പഠിച്ചത്. ചൈനയും ഇന്ത്യയും യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളാണ്. കമ്മ്യൂണിസമാണ് യഥാർത്ഥത്തിൽ ചൈനയും ഇന്ത്യയും ശത്രുക്കളാക്കിയത്. അതല്ലാതെ ഇന്ത്യയും ചൈനയും തമ്മിൽ പിന്നെ വൈരുദ്ധ്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ ഉള്ള ഒരു പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലോ അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികളും ഇന്ത്യയും തമ്മിലോ ഉള്ള ഒരു അകൽച്ച പോലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഇടയിലില്ല. ഉള്ളത് സാമ്പ താല്പര്യങ്ങളുടെ പ്രശ്നമാണ്. ആ താല്പര്യങ്ങളുടെ ഒരു വൈരുദ്ധ്യം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും വാങ് ഈ പറയുന്നത് ഇരു രാജ്യങ്ങളുടെയും വളർച്ചയ്ക്ക് അത് സഹായകരമാണെന്നാണ്. അതിൽ ഒരു സംശയവും എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യ പിന്നെ ഇന്ത്യ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൈനീസ് നിക്ഷേപങ്ങൾ പരിപൂർണമായിട്ട് നമ്മൾ തടഞ്ഞിരുന്നു. അത് ആ നീക്കം നമ്മൾ ഉപേക്ഷിച്ചു. പകരം ഓരോ ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലും അതിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ട്രേഡ് കുറഞ്ഞാലും ചൈനയും റഷ്യയും അതുപോലെ ബ്രസീലുമൊക്കെ ആയിട്ടുള്ള ട്രേഡ് വർദ്ധിപ്പിച്ചാൽ, ബ്രിക്സ് ട്രേഡ് വർദ്ധിച്ചാൽ അമേരിക്ക എല്ലാ കാലത്തും ഓർത്തിരിക്കുന്ന ഒരു തിരിച്ചടിയായിരിക്കും ഇന്ത്യ കൊടുക്കുന്നത്. ശരിക്കും അമേരിക്കയാണ് ഈ ഒരു പുതിയ രാ സാമൂഹിക രാഷ്ട്രീയ അതായത് ജിയോ പൊളിറ്റിക്സിൽ ഒരു പുതിയ സംഭവവികാസം ഇവിടെ ഉണ്ടാകാനുള്ള കാരണം ഡൊണാൾഡ് ട്രംപിന്റെ ദീർഘവീക്ഷണമില്ലാത്ത പ്രവൃത്തികളാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യയ്ക്കും ചൈനയ്ക്കും ഇടയിൽ മഞ്ഞുരുകുന്നതോടുകൂടി ദക്ഷിണേഷ്യയിൽ തന്നെ സമാധാനത്തിന് വലിയ ചുവടുകൾ മുന്നോട്ട് പോകും. ട്രംപ് ഇനി മണ്ണും ചാരി നിൽക്കുന്നവർ പെണ്ണുകൊണ്ട് പോയി എന്നുള്ള അവസ്ഥ വെറുതെ അവിടെ നോക്കി നിൽക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇത് കൂടുതൽ ചർച്ച ചെയ്യാം.